ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox.
ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്.
നല്ല മസാലയുടെ ഫ്ലേവറുള്ള എന്നാൽ നമ്മുടെ ചെമ്മീൻ ഫ്രൈയിൽ ഈ ഓവർ മസാലകളൊന്നും കാണാത്തൊരു ഫ്രൈ ആണ് ഇത്. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനൊരു പാത്രത്തിൽ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ തല ആരും കഴിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ തല ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് തലയോട് കൂടി ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഏകദേശം അത്ര തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടിയും ഉപ്പും കൂടിയാണ്. ഒരു ടീസ്പൂൺ നിറയെ നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ചെമ്മീൻ വാങ്ങി ക്ലീൻ ചെയ്ത ശേഷം ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചാൽ മതി. പിന്നെ കുക്ക് ചെയ്യാൻ സമയത്ത് ബാക്കി ചേരുവകൾ ചേർക്കാം. ഇത് ഒരു സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ കൂടെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതൊരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയാണ്, അതും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്ത ചെമ്മീനെല്ലാം നമുക്കൊരു ഫ്രൈയിങ് പാനിലോട്ട് മാറ്റാം. ഫ്രൈയിങ് പാനിൽ ഓയിലൊന്നും ഒഴിക്കേണ്ടതില്ല. ഞാൻ ഫ്രൈയിങ് പാനിലോട്ട് മുഴുവനായിട്ട് ഇട്ട് ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കാം. ഈ സമയത്ത് ഒട്ടും തന്നെ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെമ്മീനിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് ഇതൊന്ന് കുക്കായിട്ട് കിട്ടിക്കോളും. നിങ്ങൾക്ക് ചെമ്മീൻ അല്ലെങ്കിൽ കണവ, കൂന്തൽ തുടങ്ങിയ മീനുകളൊക്കെ ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. കൂന്തൽ ഇതുപോലെ ചെയ്യുന്നത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ എൻ സ്ക്രീനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഈ റെസിപ്പി നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. നമ്മൾ ഓയിലൊക്കെ അവസാനമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആ സമയമാകുമ്പോഴേക്ക് സവാളയും തക്കാളിയൊക്കെ വെന്ത് അതൊട്ടും കാണാനില്ലാത്ത പാകത്തിനായിട്ടുണ്ടാവും. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വന്നോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കാൻ മറക്കരുതേ. കണ്ടില്ലേ, ചെമ്മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന ശേഷം നിങ്ങൾക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിക്കോളും. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിൽ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്ക് എണ്ണ ചേർക്കാതെ വേവിക്കാം. വെള്ളമൊക്കെ വറ്റി വന്ന ശേഷം ഞാൻ ഇതിലോട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഓയിലിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഓയിൽ മതി. അപ്പോൾ കുറച്ച് ഹെൽത്തി വേ ഓഫ് കുക്കിംഗ് കൂടിയാണിത്. എന്നാൽ മസാലകളൊക്കെ നന്നായിട്ട് വെന്ത് ചെമ്മീനൊക്കെ വെന്ത് മസാലകളൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിരിക്കുകയും ചെയ്യും. ചോറിനൊക്കെ കൂട്ടാൻ ഈ ഒരു കറി മാത്രം മതിയാവും. ഈ നല്ല നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോഴുള്ളൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറായി വരുന്നത് വരെ നമുക്കിതുപോലെ വെക്കാവുന്നതാണ്. ഓയിൽ വേണമെങ്കിൽ പിന്നീട് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർക്കാം. ഉപ്പും കൂടി ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം കേട്ടോ ഈ സമയത്ത്.
ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ കളറൊന്ന് ബ്രൗൺ നിറത്തിലോട്ടായി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് കുറച്ചധികം കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. എണ്ണ കുറവാണ്, ഒന്നുകൂടി ഫ്രൈ ആയി കിട്ടണം തോന്നുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഓയിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രമാത്രം ഫ്രൈ ആയി കിട്ടണോ അതുവരെ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഏറ്റവും അവസാനമായി ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രമാത്രം മതിയാകും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി chemmeen fry റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്ത പോലെ തന്നെയുണ്ട്. നമ്മൾ ചേർത്ത ഉള്ളിയും തക്കാളിയും ഒന്നും ഇതിൽ കാണാനേ ഇല്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.